ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഡെലിവറിക്ക് വേണ്ടി അഡ്മിറ്റ് ആയതിൻ്റെ ഫസ്റ്റ് ഡേ ആണിത്. രാത്രി മൂന്ന് മണിക്ക് എനിക്ക് പെയിൻ വരാനുള്ള മെഡിസിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് എനിക്ക് പെയിനൊന്നും വന്നിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് എട്ട് മണിയൊക്കെ ആകുമ്പോൾ വെക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മുൻപായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെ അവിൽ അതുപോലെ കുറേ സാധനങ്ങളാണുള്ളത്. പക്ഷേ എനിക്ക് ഫുഡ് ഒന്നും തീരെ അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായില്ല കേട്ടോ. കുറച്ച് ഫോൺ കോൺഫ്ലേക്സും അതിനൊഴിച്ച് കുടിക്കാനുള്ള മിൽക്ക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിലിൻ്റെ കൂടെ കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും അടുത്തൊരു സെറ്റ് അടുത്ത രണ്ടാമത്തെ അത് വെക്കാമെന്ന് പറഞ്ഞ പെയിൻ വരാനുള്ളത് മെഡിസിൻ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതാ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ച് റെഡിയായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ എനിക്ക് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഓൾറെഡി എന്തോ ഒരു ചെറിയ ചെറിയ വേദനയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ ഓക്കെ ആയിരുന്നു. പിന്നെന്താ, ഹോസ്പിറ്റലിൽ കൂടുതൽ ഡീറ്റെയിൽസ് വിവരങ്ങളെല്ലാം കൂടെ ആയിട്ട് ഡെലിവറിയുടെ വിവരങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇത് ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് ഡെലിവറിക്ക് ശേഷമായിരിക്കും. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നുള്ള സമയം ഉണ്ടാവില്ല. പിന്നെ ആ ഒരു മാനസികാവസ്ഥയിലെല്ലാം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ എങ്കിലും എടുത്തിട്ടിടുന്നത് കേട്ടോ. അപ്പോൾ എട്ട് മണിക്ക് എന്താണെങ്കിലും മെഡിസിൻ വെക്കാൻ വരുന്നുണ്ട്. അതിന് ശേഷം മാക്സിമം നോർമൽ ഡെലിവറി ആക്കാൻ വേണ്ടി നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ആയതിനു ശേഷം ഞാൻ ഓക്കെ ആണെങ്കിൽ അപ്പോഴുണ്ട് കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുക കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, take care.